അതെ, ഇതിൻ്റെ സീറ്റുകൾ കണ്ടിട്ട് നമുക്കിത് ബസ്സാണെന്ന് തോന്നും. പക്ഷെ ബസ്സല്ല, ഇത് ഫ്ലൈറ്റാണ്. ലക്ഷദ്വീപിലേക്ക് പോണ ഫ്ലൈറ്റാണ്. ചെറിയ ഫ്ലൈറ്റാണ്. പിന്നെ മാത്രമല്ല സീറ്റുകളൊന്നും അത്രയ്ക്കൊരു നല്ല കണ്ടീഷനിലല്ല. എങ്കിലും ഇവിടെ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് നമ്മൾ ലക്ഷദ്വീപിലേക്ക് യാത്രയാവുകയാണ്. ആദ്യം ഷിപ്പിന് പോകാമെന്ന് വിചാരിച്ചെങ്കിലും പിന്നീട് ഞങ്ങൾ ഫ്ലൈറ്റ് പ്രിഫർ ചെയ്യുക ചെയ്തത്. ഒരു നൈറ്റ് ഫുള്ളായിട്ട് വേണമെന്ന് പറഞ്ഞു. ഷിപ്പിലാണെങ്കിൽ ഫ്ലൈറ്റിലാണെങ്കിൽ ഒറ്റ മണിക്കൂർ കൊണ്ട് നമ്മൾ ലക്ഷദ്വീപിലെത്തും. അപ്പം നമ്മുടെ പെരിയാറിൻ്റെ മീതെ ഇങ്ങനെ നമ്മൾ പോയി കുറേ ദൂരം ഇങ്ങനെ ചെന്നപ്പോൾ നമുക്ക് കടൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ താഴ്ന്ന് പറക്കാൻ തുടങ്ങിയപ്പോൾ കറക്റ്റായിട്ട് കടൽ കാണാൻ പറ്റി, തിരമാലകളൊക്കെ അടിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കടൽ വെള്ളത്തിൻ്റെ നിറം മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്തായാലും അഗത്തി എയർപോർട്ടിൽ പോയിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ലാൻഡിങ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ലാൻഡിങ് ആയിരുന്നു. ഇപ്പോൾ ഈ കാണുന്നതാണ് അഗത്തി എയർപോർട്ട് കേട്ടോ. ഇവിടെ വളരെ ചെറിയൊരു എയർപോർട്ടാണ്. എനിക്ക് തോന്നണത് തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡോ അല്ലെങ്കിൽ വൈറ്റില ഹബ്ബൊക്കെ ഇതിനേലും വലുതാണെന്നാണ് എനിക്ക് തോന്നണത്. അത്രയും ചെറിയ എയർപോർട്ടാണ്. ഇവിടെ സ്ഥലമില്ല, രണ്ട് ഭാഗത്തും കടലായതുകൊണ്ട് വളരെ കുറഞ്ഞ സ്ഥലത്താണ് അവർ എയർപോർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫ്ലൈറ്റ് കറക്റ്റ് സ്ഥലത്ത് നിന്നില്ലെങ്കിൽ അത് കടലിൽ ചെന്ന് കയറും. അങ്ങനെ ഒരു തമാശയും കൂടി ഉണ്ട്. എയർപോർട്ടിൽ ആ റൂമിൽ കയറ്റി ഇരുത്തിയിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഇവിടുത്തെ ദ്വീപിൻ്റെ പ്രത്യേകതകളും ഒക്കെ പറഞ്ഞു തന്നിട്ടാണ് നമ്മളെ ഒരു വാഹനത്തിൽ കയറ്റി നമ്മളെ കോട്ടേജിലേക്ക് വിട്ടത്. പോകുന്ന വഴിയൊക്കെ കാണാനുണ്ടല്ലോ, എന്താ ഒരു ഭംഗിന്നറിയോ. അങ്ങനെ നമ്മൾ രണ്ട് ഭാഗത്തും കടൽ തന്നെയാണ് യാത്ര ചെയ്യുന്നതിൻ്റെ. അങ്ങനെ നമ്മൾ ഈ കോട്ടേജിലെത്തി. 6 കോട്ടേജുകളാണ്, ഒരു ഫാമിലിക്ക് ഒരു കോട്ടേജ് വീതം. നമ്മൾ 6 ഫാമിലിയും പിന്നെ ടൂർ കണ്ടക്ട് ചെയ്യണ 2-3 പേരുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ വേറൊരു സ്ഥലത്താണ് താമസം അറേഞ്ച് ചെയ്തിട്ടുണ്ടായത്. വന്നപ്പോൾ തന്നെ ഞാൻ ഈ ഊഞ്ഞാൽ നോക്കി വെച്ചു കേട്ടോ. എവിടെ ചെന്നാലും നമുക്ക് ഊഞ്ഞാലൊരു വീക്ക്നെസ് ആണല്ലോ. രാത്രിയൊക്കെ നല്ല സുഖമായിട്ട് ആ ഊഞ്ഞാലിൽ കിടക്കാം. നല്ല കാറ്റും നല്ല കാലാവസ്ഥയും, ചുറ്റും തെങ്ങിൻ തോപ്പാണ്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ബോട്ടിൽ യാത്ര പുറപ്പെട്ടു. ബോട്ടിൻ്റെ അടിഭാഗം ഗ്ലാസ്സാണ്. അപ്പോൾ നമുക്ക് താഴെ കൂടെ പോകുന്ന എല്ലാ മീനുകളെയും എല്ലാം കാണായിരുന്നു. നല്ല അക്വാ ബ്ലൂ കളർന്ന് പറഞ്ഞാൽ ഇതിന്നായിരിക്കും ശരിക്കും ആ കളറിന് ആ പേര് വന്നത്. അത്ര മനോഹരമായിട്ടുള്ള നിറത്തിലുള്ള വെള്ളം താഴെ വരെ നമുക്ക് ട്രാൻസ്പെറൻ്റായിട്ട് കാണാം. പിന്നെ ഞങ്ങൾ കണ്ടതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതങ്ങൾ തന്നെയാട്ടോ. താഴെ പവിഴപ്പുറ്റുകളുടെ ഒരു കൂമ്പാരം, അതും നമ്മൾ കാണാത്ത തരത്തിൽ, നമ്മൾ ചിത്രങ്ങളിൽ പോലും കാണാത്ത തരത്തിലുള്ള പലതരം പവിഴപ്പുറ്റുകൾ. നമ്മൾ KSEBയിലുള്ള കുറേ സുഹൃത്തുക്കൾ ഒരുമിച്ചാണ് പോയത് കേട്ടോ, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തമ്മിൽ നല്ലൊരു റാപ്പോ ഉണ്ടായിരുന്നു. എല്ലാവരും പരസ്പരം അറിയാത്തവരാണെങ്കിൽ പോലും എല്ലാവരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു എലമെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ജോളിയായിട്ട് തന്നെയാണ് എല്ലാവരും പോയത്. അപ്പോൾ താഴെ ഇങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു അത്ഭുതമാണ് ശരിക്കും തോന്നിയത്. അപ്പോൾ അതിൻ്റെ ഈ പവിഴപ്പുറ്റുകളുടെ മീതെ എത്തുമ്പോൾ ബോട്ട് നിർത്തും. അപ്പോൾ അങ്ങനെ ആടി ആടി നിൽക്കുന്ന ബോട്ടിൻ്റെ അടിയിൽ കൂടെ നമുക്കിതൊക്കെ കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പം ഇത്തരം പവിഴപ്പുറ്റുകളൊന്നും ഞാൻ ഒരു സ്ഥലത്തും ഇങ്ങനെ ചിത്രങ്ങളിൽ പോലും ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ പലതരം മീനുകൾ, ആമ, അങ്ങനെ ഉള്ള കുറേ ജീവികളെ, ജലജീവികളെ കാണാനായിട്ട് പറ്റി. ഈ സീ അനിമോൺ എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ നമുക്ക് ശരിക്കും കാണാൻ പറ്റി. പിന്നെ പലതും നമുക്ക് വീഡിയോയിലൊന്നും കിട്ടിയില്ല. കാരണം ഇതിനെ കണ്ടിട്ട് ക്യാമറ എടുത്ത് വരുമ്പോഴത്തേക്കിനും അത് പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ക്യാമറയിൽ കണ്ടിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. ശരിക്കും നമ്മൾ നേരിട്ട് കാണുക തന്നെ വേണം. അങ്ങനെ ഞങ്ങൾ ഒരു ദ്വീപിലേക്ക് ചെന്നു. കൽപ്പിട്ടി ഐലൻഡിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ ജനവാസം ഇല്ല കേട്ടോ. അപ്പോൾ അതിലേ നമുക്ക് നടന്ന് കുറേ മുൾക്കാടുകളൊക്കെ ഉണ്ട്. അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ നടന്ന് ഇങ്ങനെ നമുക്ക് പോകാം. കുറേ ദൂരം പോകാം. അത് രണ്ട് ഭാഗത്തും കടലാണ്. അപ്പോൾ കടലുകൾ തമ്മിലധികം ദൂരമില്ല. രണ്ട് ഈ കടലിന്റെ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ അടുത്ത കടലിന്റെ അവിടേക്ക് നടക്കും. എന്നിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും. അങ്ങനെ നമ്മൾ അതിന്റെ ഉള്ളിലൊക്കെ നടന്ന് കണ്ടു. ചെറിയ ചെറിയ ഒരു തരം പ്രാണികൾ, നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ഒരു തരം പ്രാണികൾ. പിന്നെ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ദൂരെ ഇങ്ങനെ തിരയടിക്കണു, എന്നാൽ കരയിലേക്ക് കാര്യമായിട്ട് തിരയില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് അവിടെയാണ് പവിഴപ്പുറ്റുകളുടെ കേന്ദ്രം. അപ്പോൾ ആ ഭാഗത്ത് വരുമ്പോൾ തിരയുടെ ശക്തി കുറയും. അപ്പോൾ കരയിലേക്ക് അധികം തിര അടിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു മുൾക്കാടിന്റെ ഉള്ളിൽ കൂടെ ഞങ്ങളിങ്ങനെ അപ്പുറത്തേക്ക് പോയി, പിന്നെ തിരിച്ച് ഇപ്പുറത്തേക്ക് വന്നു. വീണ്ടും നമ്മൾ തിരിച്ച് നമ്മുടെ കോട്ടേജിലേക്ക് വന്നു. വേറെ ഒരു ചെറിയ ദ്വീപിലേക്ക് കൂടി പോയി. അതിന്റെ പേരെനിക്ക് ഓർമ്മയില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് പോരുമ്പോഴും ഒരുപാട് നല്ല കാഴ്ചകൾ കണ്ടിട്ട് തന്നെയാണ് തിരിച്ച് കോട്ടേജിലേക്ക് എത്തിയത്. ഇവിടെ 36 ദ്വീപുകളുടെ ഒരു സമുച്ചയമാണ് ലക്ഷദ്വീപ്. നിങ്ങൾക്കറിയാലോ, ഇന്ത്യയുടെ യൂണിയൻ ടെറിട്ടറി, ഏറ്റവും ചെറിയ യൂണിയൻ ടെറിട്ടറിയാണ് ലക്ഷദ്വീപ്. 36 ദ്വീപുകളുണ്ടെങ്കിലും അവിടെ 10 എണ്ണത്തിൽ മാത്രമാണ് ജനങ്ങൾ താമസിക്കുന്നത്. അതിൽ 271 പേര് താമസിക്കുന്ന ബിത്ര എന്ന് പറഞ്ഞ ദ്വീപാണ് ഏറ്റവും ചെറുത്. അങ്ങനെ എല്ലാ ദ്വീപിലും ഇത് 10 എണ്ണത്തിൽ കുറച്ച് കുറച്ച് ആളുകൾ താമസിക്കുന്നുണ്ട്. ബാക്കിയുള്ള ദ്വീപിലൊന്നും ആൾ താമസമില്ല. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ ബംഗാരം ദ്വീപിലേക്കാണ് പോകാനായിട്ട് ഒരുങ്ങി. അതിനായിട്ട് ബോട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ പ്രൈവറ്റ് ബോട്ടിന് അവിടേക്ക് അനുമതി കൊടുത്തില്ല. അതിന്റെ കാരണം മുംബൈയിൽ നിന്ന് ഒരു ലക്ഷറി ഷിപ്പ് അവിടെ വന്നിട്ടുണ്ട് അവിടെ കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് പ്രൈവറ്റ് ബോട്ടുകളൊന്നും അവിടേക്ക് കടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് ആകെ കിട്ടിയത് ഒരു ഫിഷിംഗ് ബോട്ടാണ്. അപ്പോൾ ഫിഷിംഗ് ബോട്ടിൽ ബംഗാരം ദ്വീപിന്റെ അടുത്ത് വരെ പോകാമെന്ന് വിചാരിച്ചു. പോണ വഴിയിലാണ് ഈ പറഞ്ഞ കാഴ്ചകളൊക്കെ. അവിടെ നമ്മൾ സ്കൂബ ഡൈവിങ്ങിനെ ഇറക്കാമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവർ രണ്ട് പേരുണ്ടാവും കൂടെ. അപ്പം എന്റെ ഹസ്ബൻഡ് ഇതുപോലെ സ്കൂബ ഡൈവിങ്ങിന് ഇറങ്ങി ഒരാൾ നമ്മളെ കൂടെ പിടിച്ച് നമ്മുടെ കൂടെ ഉണ്ടാവും. എന്നിട്ട് എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ കാണിച്ചു തരും. രണ്ടാമതൊരാൾ ക്യാമറയുമായി ശ്രീനിവാസൻ പറഞ്ഞ പോലെ വെള്ളത്തിലേക്ക് ചാടും. എന്നിട്ട് നമ്മുടെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു തരും. ഇവിടെ എത്തിയപ്പോഴാണ് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടത്. കാരണം നമ്മൾ സഞ്ചരിക്കുന്ന നീലയേക്കാൾ കുറച്ചുകൂടി ലൈറ്റ് നീല കളറിലുള്ള ഒരു വെള്ളം അപ്പുറത്ത്. ഈ യാത്രയുടെ ഇടയിൽ ഞങ്ങൾ റീല് വരെ എടുക്കാൻ ശ്രമിച്ചു കേട്ടോ. അങ്ങനെ ഒരു റീലിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാട്ട് ഞാൻ ഒഴിവാക്കിയതാണ്. പിന്നെ നമ്മുടെ റിസോർട്ടിന്റെ മുൻപിൽ തന്നെയുള്ള കടലിൽ കയാക്കിങ്ങിനും മറ്റ് വാട്ടർ സ്പോർട്സിനൊക്കെയുള്ള അവസരങ്ങളുണ്ടായിരുന്നു.
ഒരു കള്ളനാണെന്നെന്നെ ആദ്യം വിളിച്ചതെന്നമ്മ.
വൈകിട്ട് കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും മുറ്റത്ത് കൂടിയിരുന്നിട്ട് ഇങ്ങനെ അവരവർക്ക് പറ്റുന്ന കാര്യങ്ങൾ പാട്ടോ കവിതയോ അങ്ങനെയൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്നു.
അമ്മിഞ്ഞ പാലു കുടിക്കവേ എന്നെ വന്നച്ഛൻ വിളിക്കുന്നു.
പിന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കേരളത്തിലെ ഒരു തിരുവാതിരക്കളി ഇവിടെ കളിച്ച് കാണിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, കാരണം അവിടെ കിച്ചണിലൊക്കെ കുറച്ചധികം പേരുണ്ട്, അവർ ലക്ഷദ്വീപുകാരാണ്, അവർക്ക് കാണണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ 10 മിനിറ്റ് കൊണ്ട് 4 സ്റ്റെപ്പ് ഇട്ടിട്ട് ഒരു തിരുവാതിരക്കളി കളിച്ചത്. അതാണ് ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം. ഞങ്ങൾ ലേഡീസ് 9 പേരാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ 2 പേര് വളരെ ചെറുപ്പം കുട്ടികളും, പിന്നെ ഞങ്ങൾ കുറച്ച് പേര്, ബാക്കിയുള്ളവരൊക്കെ കുറച്ച് പ്രായമെത്തിയവരും. അപ്പം ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു, നമ്മുടെ ഈ ഒരു നല്ല സൗഹൃദ കൂട്ടായ്മ മുന്നോട്ട് പോകണം, നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി. ഇപ്പോഴും ആ കൂട്ടായ്മ ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. പരസ്പരം കാര്യങ്ങളൊക്കെ അറിയിക്കാനും ഒരാളെ ഗ്രൂപ്പിൽ കണ്ടില്ലെങ്കിൽ വിളിച്ച് ചോദിക്കാനും മാത്രം അടുപ്പവും സ്നേഹമൊക്കെയുള്ള നല്ലൊരു കൂട്ടായ്മയായിട്ട് ഇപ്പോഴും അതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലക്ഷദ്വീപ് യാത്രയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു സമ്മാനമായിട്ടാണ് ഞാൻ ആ കൂട്ടായ്മേനെ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും thank you.